പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒ- ഒളിവിൽ തന്നെ കഴിയുകയാണ്.
ഒളിവിൽ തന്നെയാണെന്നാണ് മനസ്സിലാവുന്നത്. കാരണം പോലീസിന് പിടിക്കാൻ സാധിക്കുന്നില്ല. പോലീസ് എല്ലാ സ്ഥലങ്ങളിലും അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു എം എൽ എ പൂർണ്ണമായ അർത്ഥത്തിൽ ഒളിവ് ജീവിതം നയിക്കുന്നു എന്നുള്ളത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ അപൂർവമായ സംഭവങ്ങളിലൊന്നാണ്. പ്രത്യേകിച്ച് ഇമാതിരിയുള്ളൊരു കേസിൽ അത് കോൺഗ്രസ്സാണ് സംരക്ഷിക്കുന്നത്. കോൺഗ്രസിൻ്റെ പിന്തുണയില്ലെങ്കിൽ ഒരു ദിവസം രാഹുൽ മാങ്കൂട്ടത്തിന് ഒളിവിൽ താമസിക്കാൻ പറ്റില്ല. അപ്പോൾ കോൺഗ്രസ്സിലെ ഒരു വിഭാഗം നല്ല പോലെ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി എല്ലാ അർത്ഥത്തിലും സംരക്ഷണം നൽകുന്നു, ഒളിപ്പിക്കുന്നു എന്നുള്ളത് കൂടി വസ്തുതാപരമായിട്ട് എല്ലാവർക്കും അറിയുന്നതാണ്.
എവിടെ അവിടെ എവിടെയായിരിക്കും ഇപ്പോൾ പരിശോധന നടത്തുന്നുണ്ടെങ്കിൽ അത് എവിടെയായിരിക്കും?
അറിയില്ല, അതൊന്നും അറിയില്ല.
അവരുടെ താവളത്തിൽ തന്നെ പരിശോധിച്ചാൽ കിട്ടുമോ?
അല്ല, പാലക്കാടൊക്കെയല്ലേ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പം പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു ചുവന്ന കാറിലാണ് സഞ്ചരിച്ചുകൊണ്ടിരുന്നത് എന്നുള്ളത്. ആ കാര്യം പരിശോധിക്കട്ടെ.
അതുപോലെ തന്നെ പക്ഷേ ഈ ഇരക്ക് ഇരക്കെതിരായ സൈബർ ആക്രമണം, അത് ഈ ഇരക്കെതിരെ, അതായത് ഇതിൽ അതിജീവിതക്കെതിരെ വലിയ സൈബർ ആക്രമണം നടക്കുന്നുണ്ട്, അറസ്റ്റുകൾ ഉണ്ടാകുന്നു.
ആ ആർക്ക്?
എങ്ങനെയാണ് ആ മനോഭാവത്തെ കാണുന്നത്?
അല്ല, സൈബർ ആക്രമണം കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്ക് ഉൾപ്പെടെയാണ് വരുന്നത്. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർക്കോ അതുപോലെ സഖാക്കൾക്കോ എതിരുമായിട്ട് മാത്രമല്ല, അതിജീവക്കെതിരായിട്ട് മാത്രമല്ല, എല്ലാവർക്കും എതിരായിട്ടുള്ള സൈബർ ആക്രമണം ഒരു ഗുണ്ടാ പടയാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. കേരളത്തിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലാണത് സംഘടിപ്പിക്കുന്നത്.